ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈശോ തന്റെ ശിഷ്യന്മാരോട് പിതാവ് സ്നേഹിച്ചതുപോലെ, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്നേഹത്തെക്കുറിച്ച് പറയുക. എന്നിട്ട് ഈശോ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്ന പോലെ നിങ്ങളും എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞ എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും വേണ്ടിയാണ്. ഈ ഒരു കംപ്ലീറ്റ് ജോയ്, ഈ സന്തോഷം എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ സന്തോഷം, ആനന്ദം എന്നൊക്കെ പറയുന്നത് പര്യായപദങ്ങളാണ് ഉപയോഗിക്കുന്ന വാക്കുകളാണ്, ഹാപ്പിനെസ്, ജോയ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത് കുറച്ചും കൂടി എക്സ്റ്റേണൽ, പുറത്തുനിന്നൊക്കെ കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ട് നമ്മൾ സംതൃപ്തരായതിനെ നമുക്ക് ഹാപ്പിനെസ് എന്നൊക്കെ വിളിക്കാം. പക്ഷേ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ അനുഭവിക്കുന്ന ഒരു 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 ഉള്ളിലുള്ളൊരു സെലിബ്രേഷൻ ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ആനന്ദം എന്നൊക്കെ പറയുന്നത്. ജോയ് എന്ന വാക്ക് അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഹാപ്പിനെസ് ആൻഡ് ജോയും തമ്മിലൊരു വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ സന്തോഷം ആനന്ദം തമ്മിലുള്ള വ്യത്യാസം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. അപ്പൊ ഇത് ഈ ഈ ആനന്ദം പൂർണ്ണമാകാൻ പോവുകയാണ്. അത് അപൂർണമായ ആനന്ദമാണ്. അപൂർണമായ ആനന്ദങ്ങളാണ് ഈ സന്തോഷം എന്നൊക്കെ നമ്മൾ പറയുന്നത്. കുറച്ച് സന്തോഷം കിട്ടുന്നുണ്ട്, നല്ല ഫുഡ് കഴിക്കുമ്പോൾ സന്തോഷം കിട്ടുന്നുണ്ട്, ഒരു ഒന്ന് കറങ്ങിയിട്ട് വരുമ്പോൾ സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പോ നമ്മുടെ അത്യാവശ്യ വിശപ്പുകളെയും ദാഹത്തെയും ഒക്കെ ശമിപ്പിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. പക്ഷെ ആത്യന്തികമായിട്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ആനന്ദം അത് വ്യത്യസ്തമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നേരത്തെ ഈ ലോകം നൽകുന്ന സമാധാനമല്ല ഞാൻ നൽകുന്ന സമാധാനം എന്ന് ഈശോ പറയുന്നത് പോലെ ലോകം നൽകുന്ന സന്തോഷമല്ല ഞാൻ നൽകുന്ന സന്തോഷം എന്ന് പറയാ നമുക്കിതൊന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ഇവിടെ ഈശോ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും എന്നാ പറയുന്നത്. നമുക്ക് ഇത് ഈ ഭാഗം ഇങ്ങനെ വായിച്ചു കഴിയുമ്പോൾ വിശുദ്ധ അഗസ്തീനോസിന്റെ വ്യാഖ്യാന പ്രകാരം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു ഉടമ്പടി പോലെയാണ്. ഈ കൽപ്പനയൊക്കെ പാലിച്ച് കൂടെ നിന്ന സന്തോഷം കാണും, കൽപ്പന പാലിച്ചില്ലെങ്കിൽ സന്തോഷം പോവും, ആഹ് അനുഗ്രഹം കിട്ടത്തില്ല, ദൈവം നമ്മളെ കൈവിട്ട് കളയും. ഇങ്ങനെ ഒരു നെഗറ്റീവ് സെൻസിൽ ചിന്തിക്കാനൊരു സാധ്യതയുണ്ട്. എന്നിട്ട് വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങനെയല്ല, ഈ സ്നേഹം എന്ന് പറയുന്നത് പിതാവായ ദൈവത്തിന്റെ സ്നേഹം അല്ലെങ്കിൽ പുത്രനായ ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് സ്റ്റാറ്റിക്കാണ്, അതിങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുക, അതിന് അതെപ്പോഴും ഉണ്ട്. ഈ എപ്പോഴും ഇങ്ങനെ വെട്ടമുണ്ട്. നമ്മളിങ്ങനെ വെളിപാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ടല്ലോ, ആ അവിടെ രാത്രിയില്ല, രാത്രി ഉണ്ടാവുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതായത് ഒരിക്കലും ഇരുട്ടില്ലാത്ത ഒരിടത്ത് നിറഞ്ഞ പ്രകാശത്തിന്റെ സമൃദ്ധിയിൽ നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോ ആ സ്നേഹം എപ്പോഴും ഇങ്ങനെ നിറഞ്ഞ പ്രകാശം പോലെ നിൽപ്പുണ്ട്.
നമ്മൾ വേണ്ടാന്ന് വെച്ച് ഇതിൽ നിന്നും അകന്നു പോകുന്നത് എപ്പോഴാണോ അപ്പോഴേ നമ്മൾ ഇരുട്ടി പോകുന്നുള്ളൂ. ഈ പ്രകാശത്തെ ഇരുട്ടാക്കാനും നമുക്ക് പറ്റത്തില്ല, അതൊരിക്കലും ഇരുട്ടാവത്തുമില്ല. നമ്മളെപ്പോഴാണോ ഇതിൻ്റെ ഒരു വട്ടത്ത് നിന്നും പുറത്തു പോകുന്നത് അപ്പോഴാണ് നമുക്ക് ഇരുട്ടിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ ദൈവത്തിന്റെ സ്നേഹം ഓൾറെഡി അവിടെ ഉണ്ട്, അതവിടെ സ്ഥിരമായിട്ടുണ്ട്, നേരത്തെ ഉണ്ട് അവിടെ. പക്ഷെ അതിനകത്ത് നമ്മൾ നിലനിൽക്കണമെങ്കിൽ നമ്മൾ ആ കൽപ്പനകൾ പാലിച്ച്, കൽപ്പനകൾ പാലിക്കുക എന്ന് പറയുന്ന ഒരു വാക്ക് യഥാർത്ഥത്തിൽ ഭയങ്കര നെഗറ്റീവ് സെൻസാണ്. ഇങ്ങനെ നിയമം പാലിച്ച് അതൊരു ബേർഡനായിട്ടൊക്കെ നമ്മൾ ഫീൽ ചെയ്യും. പക്ഷെ അത് ആ സ്നേഹത്തോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നതാണ് ആ കൽപ്പനകൾ പാലിക്കുക എന്ന് പറയുന്നത്. പക്ഷെ അതിനകത്ത് നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇരുട്ടിലേക്ക് പോവുകയാണ്. ഈ ഭാഗം ഇങ്ങനെ വായിച്ചപ്പം ഈ ഇരുട്ടും വെളിച്ചവും എന്നൊക്കെ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ രസകരമായിട്ട് ഇത് വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വന്നത് വൈഫൈയെ കുറിച്ചാണ്. ദൈവസ്നേഹം വൈഫൈ പോലെയാണ്. ദൈവസ്നേഹം വൈഫൈ പോലെയാണ്. അതായത് ഇങ്ങനെ ആ വൈഫൈ ഓൾറെഡി അവിടെ ഉണ്ട്. നമ്മുടെ വൈഫൈയുടെ എംബ്ലം ഒക്കെ നമുക്കറിയാം, ഇങ്ങനെ വലിയ വലിയൊരു ബോ, അതിൻ്റെ താഴെ ചെറിയ ബോ, അതിൻ്റെ വീണ്ടും ചെറിയ ബോ, അവസാനം ഒരു ഡോട്ട്, ഒരു ഡോട്ടിൻ്റെ മുകളിലൊരു ചെറിയ ബോ, ഇച്ചിരി കൂടെ വലിയ ബോ, അങ്ങനെ അത് വൈഫൈയുടെ എംബ്ലം നമുക്കെല്ലാം അറിയാം. ഞാനിങ്ങനെ ഈ വീഡിയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴും ഞാൻ അയക്കുന്ന സെന്ററിൽ എല്ലായിടത്തും വൈഫൈ കിട്ടത്തില്ല, അതിങ്ങനെ മെയിൻ സെന്ററിലാണ് വൈഫൈ കിട്ടുന്നത്. അപ്പൊ ഇവിടുന്ന് ഈ ഇത് കഴിഞ്ഞിട്ട് അവിടെ പോയി നിന്ന് ആ വൈഫൈയുടെ പരിധിക്കകത്ത് പോയി നിന്നാലേ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ഈ പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന ഇതാണ്, വൈഫൈ ഓൾറെഡി അവിടെ ഉണ്ട്. കാരണം അവിടെ ഇൻവെർട്ടറും സംഭവമൊക്കെ ഉള്ളതുകൊണ്ട് കറണ്ട് പോയാലും ഒക്കെ വൈഫൈ അവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ അതിൻ്റെ റേഞ്ചിലേക്ക് കയറണം, എന്നാലേ നമുക്കിതെല്ലാം പ്രയോജനപ്പെടുത്തുള്ളൂ. നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇൻഫർമേഷൻസ് കിട്ടത്തുള്ളൂ, നമുക്ക് മെസ്സേജുകൾ കിട്ടത്തുള്ളൂ, ഇങ്ങനെ വീഡിയോയും സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ, യൂട്യൂബ് കാണാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ നമുക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ ഈ വൈഫൈയുടെ പരിധിക്കകത്ത് കയറണം. അതിനിപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ അതില്ല, ഡെഡാണത് എന്ന് പറഞ്ഞ പോലെ ഈ കൽപ്പനകളുടെ ഒരു അതിർവരമ്പുണ്ട്. അതിനകത്തേക്ക് കയറുന്നതനുസരിച്ച് കുറെ കൂടി നമ്മൾ സജീവമാവുകയാണ്, നമ്മുടെ ഉള്ളിലെ ആനന്ദം സജീവമാവുകയാണ്. അത് ആ ആനന്ദം പൂർണ്ണമാവുകയാണ്. എത്രത്തോളം നമ്മളിങ്ങനെ അതിൻ്റെ അതിൻ്റെ ആ കട്ട ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ അതിൻ്റെ ആ റേഞ്ചിലേക്ക് ചെല്ലുമ്പോൾ അതിൽ ഒരു ഒരു കട്ട, രണ്ട് കട്ട, ഫുൾ റേഞ്ചിൽ നമ്മൾ അതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഈ വൈഫൈ ഫുൾ റേഞ്ചിലായിരിക്കും ഡൗൺലോഡ് ചെയ്യുന്നയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണുന്ന കാര്യങ്ങളെല്ലാം വളരെ ഫാസ്റ്റായിട്ട്, അല്ലെങ്കിൽ അപ്ലോഡ് ഈ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഫുൾനെസ് ഫുൾനെസ് ഓഫ് വൈഫൈ എന്നൊക്കെ പറയുന്ന പോലെ വൈഫൈ പോലെയാണ് ദൈവസ്നേഹം. ഇങ്ങനെ എത്ര ചേർന്ന് നിൽക്കുന്നോ ആ റേഞ്ചിനകത്ത് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരിൽ അത് നമുക്കിങ്ങനെ അതിൻ്റെ ആ സന്തോഷം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. ആനന്ദം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. സത്യത്തിൽ ആ ഒരു റേഞ്ചിനകത്ത് നിൽക്കുക എന്ന് പറയുന്നതേ ഉള്ളൂ ഈ കൽപ്പന എന്നൊക്കെ പറയുന്നത്. നീ കൽപ്പന പാലിക്കുന്നുണ്ടോ ഇല്ലയോ, നിന്നെ ഞാൻ ശിക്ഷിക്കാൻ പോവുകയാണ്, നീ കൽപ്പന പാലിച്ചില്ലല്ലേ, ഇങ്ങനെ പുറകെ നടന്ന് കൽപ്പന പാലിപ്പിക്കാൻ നടക്കുന്ന ദൈവമല്ല.
ദൈവം പറയുകയാണ്, എൻ്റെ സ്നേഹം ഇങ്ങനെ ഫുൾ റേഞ്ചിൽ ഇങ്ങനെ നിപ്പുണ്ട്, പക്ഷേ ഈ റേഞ്ചിനകത്തേക്ക് കയറാതെ നീ ഇറങ്ങിപ്പോകുന്നതാണ് നിന്റെ പാപം, എന്നെ വിട്ട് നീ അകലുന്നതാണ് നിന്റെ പാപം. അപ്പോ തിരിച്ചു വരാൻ മനസ്സുണ്ടോ? ഈ റേഞ്ചിനകത്തേക്ക് കയറാനായിട്ട് പടിപടിയായി കയറി കയറി എന്നോട് ചേർന്ന് നിൽക്കുമ്പോഴത്തേക്ക് നിനക്കിത് കിട്ടും. ഞാനൊന്നും ചെയ്യുന്നില്ല നിന്നെ, നീയാ ചെയ്യുന്നത്, നീയാ ഇതിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പോ ഈശോ പറയുകയാണ്, ഈ സ്നേഹം അവിടെ തന്നെ ഉണ്ട്. പിതാവ് എന്നെ സ്നേഹിക്കുന്ന പോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നതും ഒക്കെ ആ സ്നേഹം സ്ഥിരമായിട്ട് അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. പക്ഷേ നീ എൻ്റെ കൽപ്പന പാലിക്കുന്നു, അതായത് എൻ്റെ സ്നേഹത്തോട് ചേർന്ന് നിൽക്കാൻ നീ ശ്രമിക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നീ കൽപ്പന പാലിക്കുന്നു. കൽപ്പന പാലിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതല്ല, സ്നേഹത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൽപ്പനകളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പാലിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ അടുത്ത് നിൽക്കുന്നതനുസരിച്ച് നിന്റെ ആനന്ദം പൂർണ്ണമാകും. നീ അകന്നു പോകുന്നതനുസരിച്ച് കൽപ്പനകൾ പാലിക്കാതെ, അല്ലെങ്കിൽ നീ എന്നിൽ നിന്നും പുറംതിരിഞ്ഞ് നടന്ന് അകലുന്നതനുസരിച്ച് ഈ റേഞ്ച് വിട്ടുപോകുന്നതുകൊണ്ട് നിനക്കത് കിട്ടാൻ പോകുന്നുമില്ല. അപ്പോ സത്യത്തില് നമ്മളൊരു മോഡേൺ രീതിയിലൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അത്യാവശ്യം മനസ്സിലാവുന്നൊരു വഴി ഇതാണ്. ഈ വെളിച്ചം ഇരുളെന്നൊക്കെ പറയുന്നതിനേക്കാൾ എഫക്റ്റീവായിട്ട് മനസ്സിലാവും ദൈവസ്നേഹം വൈഫൈ പോലെയാണ്. ഏതളവിൽ നീ അകത്തേക്ക് കയറി നിൽക്കുന്നോ ആ അളവിൽ നിനക്കിത് ആസ്വദിക്കാൻ സാധിക്കും, നിനക്ക് നിനക്ക് ആനന്ദത്തിലായിരിക്കാൻ സാധിക്കും. നീ ഇതിനെ വിട്ടകന്നു പോകുന്നതനുസരിച്ച്, ഈ റേഞ്ചിന് പുറത്തേക്ക് പോകുന്നതനുസരിച്ച് നിനക്കിതൊന്നും കിട്ടാൻ പോകുന്നില്ല. ദൈവാനുഗ്രഹം, ദൈവിക കൃപ, ദൈവിക സംരക്ഷണം, ദൈവിക കരുണ, ദൈവത്തിന്റെ സൗഖ്യം, ദൈവത്തിന്റെ പരിപാലന, അനുഗ്രഹം, ജ്ഞാനം, ഇതെല്ലാം നമുക്ക് കിട്ടാൻ പോകുന്നത് ഇതിനകത്തേക്ക് ചേർന്ന് നിൽക്കുമ്പോഴാണ്. നമുക്കങ്ങനെ ഈ ദൈവസ്നേഹമാകുന്ന വൈഫൈയുടെ ആ ഫുൾ റേഞ്ച് കട്ടയ്ക്കകത്ത് നിൽക്കുവാനായിട്ടുള്ള ശ്രമം നടത്താം. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ അഗസ്തീനോസൊക്കെ പറയുന്ന പോലെ ഓൾറെഡി ദൈവസ്നേഹം അവിടെ തന്നെ ഉണ്ട്. നീയാണ് അകത്ത് നിൽക്കണോ പുറത്ത് നിൽക്കണോ എന്ന് തീരുമാനിക്കേണ്ടതായിട്ടുള്ളത്. I am the gate of sheep എന്നൊക്കെ ഈശോ പറയുമ്പോൾ അങ്ങനെ ഒരു അർത്ഥം അതിനകത്തുണ്ട്. ഞാനാണ് ആടുകളുടെ വാതിൽ. അകത്ത് നിൽക്കണോ പുറത്ത് നിൽക്കണോ എന്ന് നീ തീരുമാനിക്കണം. പക്ഷെ വാതിലായിട്ട് ഞാനുണ്ട്. അകത്ത് കയറിയാൽ നിന്നെ ഞാൻ സംരക്ഷിക്കും. പുറത്തിറങ്ങിപ്പോയാൽ അത് പിന്നെ നിന്റെ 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 ചോയ്സാണ്. അതിനകത്ത് എനിക്ക് ഇടപെടാൻ, ഞാൻ അങ്ങോട്ടൊന്നും ഇടപെടാൻ പോകുന്നില്ല. നീ തിരിച്ചു വരിക, ഞാൻ നിന്നെ കാത്തു നിൽക്കുന്നു, വാതിലായി, നല്ല ഇടയനായി, സ്നേഹമായി, നിന്റെ ജീവനായി. അപ്പോൾ കർത്താവിലേക്ക് തിരിച്ചു വന്ന ആ ദൈവസ്നേഹത്തിന്റെ വൈഫൈയുടെ റേഞ്ചിലായിരിക്കും നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.